തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ 57-ാമത് വാർഷികവും പൊതുസമ്മേളനവും ജനകീയ സംഘ നേതൃസംഗമവും ചിറ്റാരിക്കാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ 57-ാമത് വാർഷികവും പൊതുസമ്മേളനവും ജനകീയ സംഘ നേതൃസംഗമവും ചിറ്റാരിക്കാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു.
വസ്തുക്കളെ മൂല്യവർദ്ധിത വസ്തുക്കളാക്കി മാറ്റുക എന്നുള്ളതാണ് എന്ന ചിന്തയിൽ നിന്ന്, ആ ചിന്തയുടെ ചുവട് പിടിച്ച് അതിനുള്ള സംരംഭങ്ങൾ, അത് വളരെ ബൃഹത്തായൊരു പദ്ധതിയാണ്. ചെറിയ ചെറിയ ചുവടുവയ്പ്പുകളിലൂടെ അതിനെ ഒരു ബൃഹത് പ്രസ്ഥാനമാക്കി മാറ്റണം എന്ന് അതിരൂപത ആഗ്രഹിച്ചപ്പോൾ അതിൻ്റെയും ചുമതല ഏൽപ്പിക്കാൻ രൂപതയ്ക്ക് മറ്റാരും ഉണ്ടായിരുന്നില്ല. അത് ബഹുമാനപ്പെട്ട ബെന്നി നിരപ്പേലച്ചൻ തന്നെയായിരുന്നു. ഈ ഒരു ചുമതലയിലാണ് അച്ഛനിപ്പോൾ പൂർണ്ണമായിട്ടും മാറുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ TSSന്റെ പ്രവർത്തനങ്ങൾ ഭദ്രമായ അടിത്തറയിൽ അച്ഛൻ പടുത്തുയർത്തി. ഇനി അതിനെ മുന്നോട്ട് നയിക്കാൻ വളരെ ശക്തരായ രണ്ട് വൈദികരെ ദൈവം ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വിപിൻ വരമ്പകത്തച്ഛൻ, ബെന്നിയച്ഛന് സ്കറിയ ആയതുകൊണ്ട് ആ തുടർച്ച കിട്ടാൻ വേണ്ടി ഒരു സ്കറിയ പേരുകാരൻ തന്നെ വന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുക. സ്കറിയ വരമ്പകത്തച്ഛന്, അതുപോലെ തന്നെ നമ്മുടെ ലൂക്ക മാടശ്ശേരി അച്ഛന്. മാടശ്ശേരി അച്ഛന് ഏതിനും പോരുന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് നിങ്ങൾക്കറിയാം.
വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ പാലാക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 57 വർഷക്കാലം, അഥവാ ബെന്നിച്ചൻ അസിസ്റ്റന്റ് ഡയറക്ടറും ഡയറക്ടറുമായി സേവനം ചെയ്ത കഴിഞ്ഞ 7-8 വർഷക്കാലം, വിശിഷ്യ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുവാനും കൂടുതൽ ക്രിയാത്മകമായി നവപദ്ധതികളിലൂടെ TSS വിഭാവനം ചെയ്യുന്ന എല്ലാ പദ്ധതികളെയും പൂവണിയിക്കുവാനുമുള്ള പ്രതിജ്ഞ നവീകരിക്കുവാനും പുതുക്കുവാനുമുള്ള ഏറ്റവും സുന്ദരമായ നിമിഷമാണിത്.
തലശ്ശേരി social service society director father Benny Nirappel, East Eleri ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi, AKCC global director reverend doctor Philip Kaviyil, Thomapuram saint Thomas ഫൊറോന വികാരി father Mani Melvattam, Thalassery social service society director board അംഗം PT Jose, Jobish Noorammakkal, James Kurisumoottil, Joshi Kunnath, Valsamma John, father Bibin Varambakath എന്നിവർ പ്രസംഗിച്ചു.
ഗമലിയേലുടെ പിതാവിനോടൊപ്പം ചേർത്തുകൊണ്ട് മലയോര കർഷകർക്ക് എപ്പോഴും തുണയാകുന്ന ഈ പ്രസ്ഥാനത്തെ കേരള ജനതയ്ക്കും ഭാരതത്തിനുമൊക്കെ അഭിമാനകരമായ രീതിയിൽ നമുക്ക് വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ മാറ്റാൻ സാധിക്കുന്നതിൽ എനിക്ക് സംശയമില്ല.
Radio for You 89.6 FM community റേഡിയോയുടെ സ്വിച്ച് ഓൺ കർമ്മവും തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ താക്കോൽദാനവും ബിഷപ്പ് നിർവഹിച്ചു.
കേരളത്തിന്റെ കിരീടമായ കാസർഗോഡ് ചരിത്രത്തിലും പൈതൃകത്തിലും സമ്പന്നം. മലനാടും ഇടനാടും തീരദേശവും ചേരുന്ന
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.